ഈ കോസ്മെറ്റോളജിയും ഡെർമറ്റോളജിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആയുർവേദത്തിൽ നമ്മൾ എങ്ങനെയാണ് കോസ്മെറ്റോളജി കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആയുർവേദത്തിൽ എന്തൊക്കെയാണ് കോസ്മെറ്റോളജി കൊണ്ടുള്ള ബെനിഫിറ്റ്സ്?
ശരിക്കും ഈ ഡെർമറ്റോളജിയും കോസ്മെറ്റോളജിയും തമ്മിലുള്ള ഒരു മേജർ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെർമറ്റോളജി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഡിസീസസിൻ്റെ, അതായത് ഒരു സ്കിൻ എന്ന് പറഞ്ഞ ഇൻറ്റഗുമെൻ്ററി സിസ്റ്റം ഒരു വലിയൊരു സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ഡിസീസസിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് മെയിനായിട്ട് ഡെർമറ്റോളജി കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കോസ്മെറ്റോളജി എന്ന് പറയുന്നത് മെയിൻലി നമ്മുടെ ആ ഒരു മെയിൻ്റനൻസ് ആണ്. നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്യുക, അതാണ് കോസ്മെറ്റോളജി എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഈ കോസ്മെറ്റോളജിനകത്ത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം നമുക്ക് ഓരോരുത്തരും ജനിക്കുമ്പോഴൊക്കെ ഓരോ നമുക്ക് ഓരോരോ ഘടനകളുണ്ട്, അതുപോലെ നമുക്ക് ഓരോ കളറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ പാത്രങ്ങൾ, വിളക്കുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുമ്പോൾ അതിന് കിട്ടുന്ന ഭംഗി എന്ന് പറയുന്നതൊരു പ്രത്യേകതയാണ്. അത് തന്നെയാണ് ശരിക്കും ആ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നതാണ് ശരിക്കും കോസ്മെറ്റോളജി കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് കോസ്മെറ്റോളജി പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. മെയിൻലി നമ്മൾ കൈകാര്യം ചെയ്യുന്നത് സ്കിന്ന്, ഹെയർ, നെയിൽ, ഇതാണ്. ഇതിൻ്റെ ആ ഒരു മെയിൻ്റനൻസ്, അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനാണ് മെയിൻലി കോസ്മെറ്റോളജി കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സൈഡ്സും എല്ലാം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത് ഡോക്ടർ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
Cosmetology benefits എന്തൊക്കെയാണ് കൈകാര്യം?
കോസ്മെറ്റോളജിയുടെ ആയുർവേദ കോസ്മെറ്റോളജി എന്താണെന്നുള്ളത്, അതായത് ആയുർവേദത്തിൽ കോസ്മെറ്റോളജി എന്ന് പറഞ്ഞൊരു വിഭാഗം നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. ശരിക്കും ആയുർവേദ കോസ്മെറ്റോളജി വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ബ്രാഞ്ചാണ്. നമുക്കിപ്പം അതിന് പി ജി ഡിപ്ലോമയും കാര്യങ്ങളൊക്കെ നമ്മളത് പഠിക്കുന്നു, നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആയുർവേദത്തിൽ നമ്മൾ ഈ ഒരു പ്രീ കൺസെപ്ഷണൽ ഏജ് തൊട്ടേ നമ്മൾ ഈ ബ്യൂട്ടിഫിക്കേഷൻ നമുക്ക് തുടങ്ങാൻ പറ്റും. അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയ്ക്ക് ചെയ്യേണ്ടുന്ന ചില ചര്യകൾ, ചില ജീവിത ചിട്ടയോടുകൂടിയുള്ള ചില ജീവിത രീതികൾ, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാം. മാസാനുമാസിക ക്രമങ്ങളൊക്കെ നമ്മൾ പറയുന്നില്ലേ? അപ്പൊ ഇതിലൂടെ അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു കോസ്മെറ്റോളജിക്കൽ ആസ്പെക്ട്സ് നമുക്ക് കൈകാര്യം ചെയ്ത് വരാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. രണ്ട്, നമുക്കിത് റിസൾട്ട്സ് എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട്സ് എന്ന് പറയുന്നത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു പ്രൊസീജിയർ ചെയ്തു, ഒരു കോസ്മെറ്റോളജി പ്രൊസീജിയർ ചെയ്തു, നമ്മളൊരു ഹെയറിനൊരു പ്രൊസീജിയർ ചെയ്തു, അല്ലെങ്കിൽ സ്കിന്നിനൊരു പ്രൊസീജിയർ ചെയ്തു, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പോയി പിന്നെയും നമ്മൾ പഴയപടി ആയിട്ടുണ്ടെങ്കിൽ ബെനിഫിറ്റ് ഇല്ലല്ലോ. അപ്പോൾ ആ ലോങ് ലാസ്റ്റിംഗ് ആണ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതുപോലെ ഇത് കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്. പിന്നെ നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ആചാര്യന്മാർ തന്നെ പറഞ്ഞിട്ടുള്ള നാച്ചുറലായിട്ട് ചെയ്യേണ്ടുന്ന നമ്മൾ ഡെയിലി റെജ്യൂംസ് ഉണ്ട്. അതുപോലെ ചില നമ്മൾ ഡെയിലി റെജ്യൂംസിൽ തന്നെ നമ്മൾ ശീലിക്കേണ്ടുന്നതായിട്ടുള്ള അഭ്യംഗം, സ്നാനം, സ്നാനക്രമങ്ങൾ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അഭ്യംഗമൊക്കെ, അഭ്യംഗം മീൻസ് എണ്ണ ഇടലാണ്. അപ്പോൾ ഡെയിലി എണ്ണ ഇടുന്നതിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെ നമ്മൾ നേരത്തെയും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള എല്ലാ പ്രോ അതിൽ നമുക്ക് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അത് നമ്മൾ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് കുറേ പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ശരിക്കും നമ്മളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് ആയുർവേദത്തിൽ കോസ്മെറ്റോളജിയിലൂടെ പറ്റും. പിന്നെ നമുക്ക് ഇപ്പോൾ സ്കിന്നിനാണെങ്കിൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒരുപാട് അവൈലബിൾ ആണത്. According to the condition of the skin നമുക്ക് സപ്തകലകൾ ഒക്കെ പറയുന്നുണ്ട് ആയുർവേദത്തിൽ അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് ഏതൊരു ഇതിലാണ് നമ്മൾ ആക്ഷൻ വേണ്ടുന്നത് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് നല്ലതുപോലെ അതിന് വേണ്ടുന്ന മാസ്കുകളാണെങ്കിലോ പാക്കുകളാണെങ്കിലോ ഒക്കെ നമുക്ക് ഉണ്ടാക്കി ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഹെയറിനുള്ള പ്രോഡക്ട്സ്, ഹെയർ കെയർ പ്രോഡക്ട്സ് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിന് താരൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലോ അതുപോലെ നമുക്ക് തലയിലുള്ള തടിപ്പുകൾക്കോ കുരുപ്പുകൾക്കോ ഒക്കെയുള്ള കോസ്മെറ്റോളജിക്കൽ കറക്ഷനും നമുക്ക് നന്നായി തന്നെ ചെയ്യാൻ പറ്റും. ഹെയറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ നമ്മളിവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അറിയാമല്ലോ. അങ്ങനത്തെയൊക്കെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമുക്ക് ആയുർവേദത്തിൽ, അത് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതല്ല, ആ ബ്യൂട്ടിഫിക്കേഷൻ പ്രൊസീജിയേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ലൈക്ക് that നമ്മൾ നെയിലിനകത്തും ചെയ്യാൻ പറ്റും. മാനിക്യൂർ പെഡിക്യൂർസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നാച്ചുറൽ ആയിട്ടുള്ള മസാജിങ് ക്രീംസും നാച്ചുറൽ ആയിട്ടുള്ള അതിൻ്റെ സ്ക്രബ്സും എല്ലാം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് പഠിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിന് കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് ആയുർവേദത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശരിക്കും വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ബ്രാഞ്ചാണ് ആയുർവേദ കോസ്മെറ്റോളജി എന്ന് പറയുന്നത്.